ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ജാമ്പയ്ക്ക പറിക്കാൻ വേണ്ടിയിട്ട് ദേ എൻ്റെ പാട്ട് മണ്ടയിൽ കയറി നിൽക്കുകയാണ്. ഇത് പഴയ ഒരു പട്ടിക്കൂടാണ്. അപ്പോൾ പട്ടിക്കൂടിൻ്റെ പുറത്ത് കയറി നിന്ന് നമ്മളെ ജാമ്പയ്ക്ക ഞാൻ കാണിച്ചു തരാവേ. ഓ, പ്രകാശം. വെയിറ്റ്. ജോയലിനെ ഞാൻ ഇവിടെ ഷെഡിൻ്റെ മുകളിലോട്ട് കയറ്റി വിട്ട്. ജോയൽ ഇത് എത്രയും പറിച്ചിരിക്കുകയാണ്. ഇവിടെ മുകളിൽ സൂര്യപ്രകാശം കൊണ്ട് നല്ലോണം കാണാൻ പറ്റുന്നില്ല.
അയ്യോ, നീറുന്നു.
ഒരു പഴയ വയസ്സായ ഒരു ജാമ്പ മരമാണ് കണ്ടോ. എൻ്റെ കുഞ്ഞുനാൾ മുതലേ ഉള്ള ജാമ്പയാണിത്. ഇതുണ്ടോ, നിറയെ ജാമ്പയ്ക്കയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പുഴുവുണ്ട്, പക്ഷെ പൂവും വരണുണ്ട്, കായുണ്ട്. അതിൽ നിറയെ പൂക്കളും മൊട്ടുണ്ടോ, മൊട്ടും പൂവും എല്ലാം കൂടെ ഉണ്ട്. പക്ഷേ ഇടയ്ക്ക് പുഴുവുണ്ട്. പറിക്കാൻ പറ്റാത്ത ഭാഗത്താണ് നിറയെ നിൽക്കണത്. കുറച്ചൊക്കെ ചാച്ച് പറിച്ച്, പക്ഷേ എത്തണില്ല. ഇനി
അമ്മ ഇത് പറിക്കാൻ കുറച്ച് പാടേനെ കേട്ടോ.
കുരുവിയൊക്കെ കഴിച്ചുകൊണ്ടൊക്കെ പോയിട്ടുണ്ട്. ജോയലാണ് അവിടെ ചെന്ന് പറയുന്നത്. ജോയലിനെ മുകളിൽ കയറ്റി വിട്ട് ജോയൽ അവിടെ പോത്ത് പൊത്തോന്ന് വീണു. നല്ല ടേസ്റ്റ് ഉണ്ട്, പുളിപ്പില്ല. ഇപ്പോൾ വെയിലായത് കാരണം മധുരമുണ്ട് ജാമ്പയ്ക്കയ്ക്ക്. ഇതോടെ പോയി നിൽക്കുകയാണ്. വേണ്ട, ഇത്ര ജാമ്പയ്ക്കുണ്ട്. ഇവിടെ നമ്മുടെ മുരിങ്ങയ്ക്ക കിടക്കണ കണ്ടോ? അതാ ഷീറ്റിൻ്റെ പുറത്ത് മുരിങ്ങയ്ക്ക കായ്ച്ച് കിടക്കുകയാണ്. നല്ല നീളമുള്ള മുരിങ്ങയ്ക്കയാണ് കേട്ടോ. കിടക്കുന്നതേ ഉള്ളൂ, നിൽക്കുന്നതൊന്നും കാണാനില്ല. അങ്ങ് മുകളിലൊക്കെ നിൽപ്പുണ്ട് കണ്ടോ. അവിടെ മുരിങ്ങയ്ക്ക കാണാൻ പറ്റുന്നില്ലല്ലോ. കണ്ടോ, അതാ നിൽക്കണം ഒരു മുരിങ്ങയ്ക്ക. ഒന്നും ഇനി കാണാനില്ല. ഇതേ അങ്ങ് ഫ്രണ്ടിലോട്ട് നിൽപ്പുണ്ട്. ഇതാണ് നമ്മളെ ജാമ്പ മരം. ഇവിടെ നിന്ന് കുറേയൊക്കെ പറിച്ചു, കയ്യെത്തണടുത്തുനിന്നൊക്കെ പറിച്ചെടുത്തു കണ്ടോ. ഇനി കുറച്ച് ദേ ഇങ്ങോട്ട് ഇപ്പുണ്ട് കണ്ടോ. നിങ്ങളുടെ വായിൽ കപ്പലോടുന്നുണ്ടോ?
എനിക്ക് കയറി നിൽക്കണമെന്ന് എനിക്ക് എവിടെ വേണേലും നിൽക്കാം.
ഇത്രയും ജാമ്പയ്ക്ക കിട്ടി.
ഉം, ഉം, ഉം.
അക്ഷമോൾ സ്കൂളിൽ നിന്ന് വന്നതേ ഉള്ളൂ. അക്ഷമോൾ ദേ ചാടി. ജോലി ഇപ്പോൾ ഉണ്ട്. അക്ഷമോൾ ജാമ്പയ്ക്ക പറക്കി കൊണ്ട് പോവേ. ഞാനൊരു ജാമ്പയ്ക്ക പുഴു.
ജാമ്പയ്ക്ക ഉണ്ടോ? എന്താ നല്ല ചുവന്ന ജാമ്പയ്ക്ക, കൊള്ളാം അല്ലേ? ഹായ്. ആർക്കെങ്കിലും വേണമെന്ന് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ വീട്ടിൽ ആരുടെങ്കിലും വീട്ടിലുണ്ടോ ജാമ്പയ്ക്ക? കമൻ്റ് ഇടണേ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണുന്നത് വരെ ടേക്ക് കെയർ, ബൈ ബൈ.